അന്താരാഷ്ട്ര വനിതാ ദിനത്തോടനുബന്ധിച്ച് കേരള വിഷൻ ന്യൂസ് ഒരുക്കുന്ന സ്ത്രീലോകം Woman Leadership Conclave and Award two thousand twenty five നാളെ ദ റെനയ് കൊച്ചിയിൽ നടക്കുന്ന ചടങ്ങ് വ്യവസായ നിയമ കയർ വകുപ്പ് മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്യും. കേരളത്തിലെ വിവിധ മേഖലകളിലെ പ്രമുഖർ പങ്കെടുക്കുന്ന കോൺക്ലേവിനായുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി.
ചടങ്ങിൽ സി ഒ എ സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ ആമുഖ പ്രസംഗവും എറണാകുളം എം പി ഹൈബി ഈഡൻ മുഖ്യപ്രഭാഷണവും നടത്തും. തുടർന്ന് സ്ത്രീ സംരംഭകത്വവുമായി ബന്ധപ്പെട്ട വിവിധ ഘട്ടങ്ങളെക്കുറിച്ച് വിപുലമായ ചർച്ച നടക്കും. റെസിടെക് electricals M D Lekha Balachandran, sunrise hospitals M D Parveen Hafeez, profile business solution co founder doctor Nasrin Mithilaj, M O D designer jewellery സ്ഥാപക ആശ സെബാസ്റ്റ്യൻ മട്ടത്തിൽ എന്നിവർ പങ്കെടുക്കും. ഉച്ചയ്ക്ക് പന്ത്രണ്ട് ഇരുപത് മുതൽ ഒന്ന് മുപ്പത് വരെ രാഷ്ട്രീയത്തിൽ വനിതാ പങ്കാളിത്തമെന്ന വിഷയത്തിൽ ചർച്ച നടക്കും. നൊസ്റ്റാൾജിയ മാഗസിൻ മുൻ ചീഫ് എഡിറ്റർ ഗീതാ ബക്ഷി, ചിന്ത ജെറോം, അഡ്വക്കേറ്റ് ദീപ്തി മേരി വർഗീസ്, ലതിക സുഭാഷ്, സി വി സജിനി എന്നിവർ സംസാരിക്കും. ഉച്ചയ്ക്ക് പ്ലീനറി സെക്ഷനിൽ സ്ത്രീകളുടെ മാനസികാരോഗ്യം ഗുണകരമായ നിലയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത് എങ്ങനെ എന്ന വിഷയത്തിൽ ഡോക്ടർ നസ്രീൻ മിഥിലാജ് പ്രഭാഷണം നടത്തും. ടൈംസ് ഓഫ് ഇന്ത്യ മുൻ സീനിയർ ലേഖിക അഞ്ജന ജോർജ് മോഡറേറ്ററാകും. ചലച്ചിത്ര താരം ദുർഗാ കൃഷ്ണ, രഞ്ജിനി, ജോളി ചിറയത്ത്, സന്ധ്യ മനോജ് എന്നിവർ സംസാരിക്കും. കുടുംബശ്രീ കേരളത്തിന്റെ മുഖശ്രീ എന്ന വിഷയത്തിൽ കുടുംബശ്രീ മിഷൻ ഡയറക്ടർ നിഷാദ് സി സി സംസാരിക്കും. തുടർന്ന് നടക്കുന്ന പ്ലീനറി സെക്ഷനിൽ അവതാരകയും ചലച്ചിത്ര താരവുമായ അശ്വതി ശ്രീകാന്ത് പങ്കെടുക്കും. വരും തലമുറയിലെ വനിതാ പ്രാതിനിധ്യം എന്ന വിഷയത്തിൽ ചർച്ച നടക്കും. Infinity hospitality service C E O doctor Nirmala Lily മോഡറേറ്ററാകും. അൾട്രീസ്റ്റിക് financial solution C E O സ്നേഹാജിസ് കൊട്ടുകപ്പള്ളി, ഗുണം beauty managing director Elizabeth Isaac, S F S Homes executive director Tejasi lava, Manjilas food tech associate director അനി വിനോദ് മഞ്ഞില എന്നിവർ പങ്കെടുക്കും. സമാപന സമ്മേളന ഉദ്ഘാടനവും പുരസ്കാര വിതരണവും ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു നിർവഹിക്കും. Kerala vision news, Kochi.